ഹലോ നമസ്കാരം. കൈരളി ടി വി ഈ വരുന്ന ഓണത്തിനൊരുക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് അർജുൻ ദാസ് നായകനെത്തിയ അനീതി. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. തുടർന്ന് ചിത്രം കൈരളി ടി വിയിലൂടെ റീ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ ചിത്രമാണ് അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ തമിഴ് ചിത്രമായിരുന്നു യാനെ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു സത്യഭാമ. ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപതാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് നമ്മുടെ കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഭാവന പ്രധാന വേഷത്തിലെത്തിയ കന്നഡ ചിത്രമായിരുന്നു കേസ് ഓഫ് കൊണ്ടാന. ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രത്തിന് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡി ബ്ലോക്ക് എന്ന തമിഴ് ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. വിജയ് സേതുപതി നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു മഹാരാജ. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.